പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇത് നിങ്ങൾ ഒന്ന് കാണണം, എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് ഒന്ന് കണ്ടു നോക്കട്ടാ.
പിന്നെ ബാബുസ്വാമി എനിക്ക് വർഷങ്ങൾ കൊണ്ടറിയാം. എന്റെ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. മനോഹരമായ ദിനങ്ങളായിരുന്നു ബാബുസ്വാമി. നമ്മൾ നൃത്തമൊക്കെ ചെയ്തിട്ടുള്ളതാ. നന്നായിട്ട് നൃത്തം ചെയ്യും ബാബുസ്വാമി. അപ്പോഴ ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ എനിക്ക്
ബാബു സ്വാമി ഇവരെ നിങ്ങൾക്കറിയാം, ഈ ഒരു നാഗ ചേച്ചിയെ നിങ്ങൾക്കറിയാം. എന്റെ ക്ഷേത്രത്തിൽ വന്നിട്ട് നമ്മൾ രണ്ടുപേരും നൃത്തം ചെയ്യാറുണ്ട്, എനിക്ക് പണ്ട് തൊട്ടേ അറിയാമെന്നാണ് ചേച്ചി പറയുന്നത്. കുറേ വർഷങ്ങളായിട്ട് അറിയാമെന്നാണ് ചേച്ചി പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ക്ഷേത്രം എന്ന് വെച്ചാൽ, എന്റെ അറിവിൽ ക്ഷേത്രം എന്ന് വെച്ചാൽ ദൈവം ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ക്ഷേത്രം എന്ന് വെച്ചാൽ. ദൈവത്തിനെ നമ്മളവിടെ, ദൈവത്തിനെ നമുക്ക് കാണുന്നില്ലെങ്കിലും ദൈവം ഉണ്ട് എന്നൊരു നിലയ്ക്ക് നമ്മൾ അവിടെ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്ന ഒരു തുറസായ ഒരു സ്ഥലമാണ്. സോ എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്, ദൈവം ഇരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് വെച്ച് നിങ്ങൾ നൃത്തം ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൂടെയും തെറിവിളി നടത്തിക്കൊണ്ടാണ് ഓരോ വേർഡും നിങ്ങൾ തുടങ്ങുന്നത്. അതുപോലുള്ള നിങ്ങൾ എങ്ങനെയാണ് ഒരു സ്വാമിജിയായിട്ട് മാറിയത്? എനിക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ്. ഞങ്ങൾക്ക് കുറേ Hindu സുഹൃത്തുക്കളുണ്ട്, നല്ല രീതിയിൽ അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്ന കുറേ Hindu സഹോദരങ്ങൾ എനിക്കുണ്ട്. ഇതുപോലത്തെ സംഭവം ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ പച്ചയായ കള്ളം പറയാൻ പറ്റുന്നത്? ഒരിക്കലും ഞാൻ ഇതിനോട് യോജിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് പറയണോട്ടാ. ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നതാണ്. ഇതൊക്കെ യോജിക്കാൻ പാടുണ്ടോ? അമ്പലത്തിൽ പോയിട്ട് ഡാൻസ് കളിച്ചത്രേ. അമ്പലം എന്ന് വെച്ചാൽ ഡാൻസ് കളിക്കാനുള്ള സ്ഥലമല്ല, ഭക്തജനങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു സ്ഥലമാണ്. ദൈവം ഇരിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ അവിടെ നൃത്തം ചെയ്ത് എന്ന് വെച്ചാൽ, അവിടെ കയറി ഇരുന്ന് നിങ്ങൾ ചീത്ത വിളിച്ച് എന്ന് അറിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ഇതിനൊക്കെ ഒരു മറുപടി ഞങ്ങൾക്ക് ചേച്ചി ഒന്ന് തരണം. ഇതൊന്നും ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഞാനൊരു മുസ്ലിമാണ്, പക്ഷെ ഇതൊന്നും ഞങ്ങൾക്ക് യോജിക്കാൻ ഒരിക്കലും പറ്റൂല. മുസ്ലിമായ എനിക്ക് ഒരു ഹിന്ദുവിനെ കാണുമ്പോൾ റെസ്പെക്റ്റ് കൊടുക്കാനാണ് പറയുന്നത്, അല്ലാതെ ചേച്ചി പറയുന്ന പോലെ ചീത്ത വിളിച്ചിട്ട് ഇതിനെ പ്രതികരിച്ചിട്ട് കാര്യമില്ല. ചീത്ത വിളിയല്ല. ചേച്ചീന്റെ കുറേ വീഡിയോസ് ഞാൻ കണ്ടു. ആ വീഡിയോസ് ഞാനിവിടെ പ്ലേ ചെയ്യുന്നില്ല, കുറേ കുട്ടികൾ കാണുന്നതാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. ചേച്ചിയുടെ പഴയ വീഡിയോസ് എല്ലാം കാണാൻ ചേച്ചിക്കല്ല, നിങ്ങൾക്ക് കാണുന്ന ജനങ്ങൾക്കും അറിയും. ഒരിക്കലും ഇതിനോട് യോജിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നിങ്ങളെ അഭിപ്രായം, നിങ്ങൾ എന്റെ ഭാഗത്ത് നിൽക്കുന്നുണ്ടോ അല്ലെ ചേച്ചിയുടെ ഭാഗത്താണോ നിങ്ങൾ നിൽക്കുന്നതെന്ന് പറയണേട്ടാ.
ക്ഷേത്രത്തിൽ ഒരിക്കലും ഇത് പാടില്ല. ചീത്ത വിളി ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ഒരിക്കലും ഞാൻ സമ്മതിക്കൂല, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല. ആര് പറഞ്ഞാലും ഞാൻ സമ്മതിക്കൂല. അത് നിർത്തലാക്കണം ചേച്ചി. ക്ഷേത്രത്തിൽ ഇരുന്ന് ചേച്ചി ചീത്ത വിളിക്കരുത്. ചേച്ചി നല്ലൊരാളാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ചീത്ത വിളിക്കരുത് ഒരാളോടും. എന്റെ അപേക്ഷയാണിത്, വേറൊന്നുമില്ല ചേച്ചി, അത്ര തന്നെ.